കേരളത്തിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ അതിഭീകരമാം വിധത്തിൽ വർദ്ധിക്കുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്നാണ് നമ്മളിന്ന് ചോദിച്ച ചോദ്യം. ഏതായാലും അതിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതികരണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് ഉതകുന്ന രീതിയിൽ നിയമങ്ങൾ കുറച്ചും കൂടിയും ശക്തമാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ കോർട്ടിലേക്ക് വരുമ്പോൾ തന്നെ കഴിഞ്ഞുപോയ ട്രോമയിലേക്ക് അവരെ വീണ്ടും വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു ആവർത്തനം, അതും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ സ്വാധീനമുള്ളവർ പലപ്പോഴും നിയമങ്ങളിൽ നിന്നൊക്കെ പല ലൂപ്പ് ഹോൾസും കണ്ടെത്തി രക്ഷപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ പുറം നാടുകളിലാണ് നമുക്ക് കണ്ടറിയാം നിയമങ്ങൾ വളരെയധികം സുരക്ഷിതമാണ്, കുറച്ചും കൂടിയും സ്ട്രോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷേ വളരെയധികം കുറയ്ക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് ഈ അക്രമങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ നമ്മൾ ഇവിടേക്കും അഡാപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും സ്ത്രീകൾക്ക് സുരക്ഷ കൂടുതൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇന്നത്തെ കാലത്ത് പുരുഷന്മാർ പോൺ വീഡിയോകൾക്ക് അഡിക്റ്റാണ്. അതിനാൽ സ്ത്രീകളെ അങ്ങനെ നോക്കി കാണാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അതായിരിക്കാം ഒരു കാരണം സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കൂടാനുള്ളൊരു കാരണം.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഒരു തുടർക്കഥയാവുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. നിരവധി പരാതികൾ ലഭിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് നമ്മുടെ നിയമ വ്യവസ്ഥിതി തന്നെയാണ്. നിയമത്തിൽ പ്രശ്നങ്ങളില്ല എങ്കിലും ഒരു പരാതി കിട്ടി അതിന്റെ തുടർ നടപടികൾ, നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് കുറച്ച് കാലതാമസം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥാന്തരമാണ് നിലവിലുള്ളത്. നിയമത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരു പരാതി കിട്ടി ആ പരാതിക്ക് തുടർ നടപടികൾ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ അതിനൊരു തീർപ്പുണ്ടാക്കുന്നതിന് ഒരുപാട് സമയമെടുക്കുന്നുണ്ട്, ഒരുപാട് കാലതാമസം എടുക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിന് മാത്രം ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ തന്നെ ഈ സ്ത്രീകൾക്കെതിരെ എന്നല്ല, ഇന്ത്യയിൽ ഉണ്ടാവുന്ന ഏതൊരു കുറ്റകൃത്യങ്ങളും കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കാലതാമസം ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത്രയും നാളത്തേക്ക് ആ ഒരു ഇര അല്ലെങ്കിൽ ആ വിക്ടിം മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ നേരിടുന്നു. അത് സഹിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാതെ ഈ കേസ് വിടുന്നു, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. മാത്രമല്ല, ഇതേ സമയം തന്നെ പ്രതി അവർക്ക് ഇവരെ സ്വാധീനിക്കാനും അതുപോലെ പ്രതിക്ക് ഈ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സമയം കൂടിയാണ് ഈ ഒരു കാലതാമസം ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതേസമയം തന്നെ കർശനമായ നിയമ നടപടികൾ, കൃത്യമായിട്ട് നമുക്ക് നല്ലൊരു നിയമമുണ്ട്, നിയമവ്യവസ്ഥതയുണ്ട്, പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ കാലതാമസം മാത്രമല്ല, കർശന നടപടികൾ എടുക്കുന്നതും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തടയാൻ വളരെ സഹായകരമായിരിക്കും.